പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സജിത്താണ്. സജിത് കോട്ടൂർ വ്ലോഗ് എന്ന് പറഞ്ഞ എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പം ഞാൻ കഴിഞ്ഞ കുറച്ച് വീഡിയോസൊക്കെ ഇടുമ്പോൾ നമ്മളടുത്ത് ഒരുപാട് പേര് നമ്മളടുത്ത് കമൻറ്റൊക്കെ ഇട്ട് ചോദിക്കുന്നതാണ്, നൈറ്റ് ലൈഫ് ചെയ്യുമോ, അതുപോലെ വീട്ടിലെ ഫാമിലി വ്ലോഗ് ചെയ്യുമോ, അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മുടെ സുഹൃത്തുക്കൾ ചോദിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഒരു നൈറ്റ് ലൈഫും അതുപോലെ എൻ്റെ വീട്ടിലെ വൈകുന്നേരത്തെ കുറച്ച് കാഴ്ചകളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ മെയിനായിട്ടും ഈ ഒരു വീഡിയോയിലുള്ളതെന്ന് പറയുന്നത് എൻ്റെ നൈറ്റ് ലൈഫ് വീഡിയോ ആണ്. ഞാൻ രാത്രി ഏറുമാടത്തിലേക്ക് പോകുന്നതും അവിടുത്തെ കാഴ്ചകളെയൊക്കെ പറ്റിയിട്ട് വീഡിയോസ് ഇടാൻ വേണ്ടി നമ്മുടെ സുഹൃത്തുക്കളെ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതെല്ലാം പ്രമാണിച്ചാണ് ഇന്നത്തെ എൻ്റെ ഈ ഒരു നൈറ്റ് ലൈഫ് വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ചെയ്യുന്നത്. അപ്പം എല്ലാ സുഹൃത്തുക്കൾക്കും നമ്മുടെ ഈ ഒരു വീഡിയോയിലോട്ട് സ്വാഗതം.
സമയം വൈകിട്ടായിട്ടുണ്ട്. വൈകിട്ടൊരു 5 മണി ആയിട്ടുണ്ട് കേട്ടോ. 5 മണിയൊക്കെ ആകുമ്പോൾ ഞാൻ പതിയെ കുളിക്കാൻ വേണ്ടി പോകും. അപ്പം ഞാൻ നേരെ ഇവിടെ നിന്ന് തോട്ടിലേക്ക് കുളിക്കാൻ വേണ്ടി പോവുകയാണ്. കുറച്ച് മഞ്ഞളിൻ്റെ കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ. കസ്തൂരി മഞ്ഞളിൻ്റെ കൃഷിയാണ്. അപ്പോൾ ഇവിടെ നിന്ന് ദാ ഈ സൈഡിലാണ് കേട്ടോ തോടെന്ന് പറയുന്നത്. ഞാനപ്പോൾ പതിയെ തോട്ടിലോട്ട് കുളിക്കാൻ വേണ്ടി ഇറങ്ങുകയാണ്. അപ്പം കുളിക്കാൻ വേണ്ടി വരുന്ന സമയത്താണ് ദാ ഈ കാട്ടിനകത്ത് ഒരു ചെറിയൊരു കുളമുണ്ട് കേട്ടോ. ആ ഒരു കുളത്തിനകത്ത് 5-6 മീൻ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ മീനിന് തീറ്റയിടാൻ വേണ്ടി പോകും കേട്ടോ. അപ്പം ഞാൻ പതിയെ ഇങ്ങോട്ട് കയറിയിട്ട് ആ ഒരു മീനിന് തീറ്റയിടാൻ പോവുകയാണ്. അപ്പോൾ ദാ ഇവിടെയാണ് ഒരു കുളം ഉള്ളത് കേട്ടോ. ഇതിനകത്ത് 5-6 മീനുണ്ട്. അപ്പോൾ അത് കാണാൻ പറ്റില്ല കേട്ടോ. ഫുള്ള് മട്ടായി കിടക്കുകയാണ്, കലങ്ങലായി കിടക്കുകയാണ്.
അപ്പോൾ ദാ തീറ്റ എടുത്തിട്ടുണ്ട്, പതിയെ മീൻ ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. കണ്ടോ, അവിടെ അങ്ങനെ ഇട്ട് കൊടുക്കും ഞാൻ വന്നിട്ട്. അപ്പോൾ അതാ 2-3 മീനുണ്ട്, അതിങ്ങനെ വന്നിട്ട് അത് തിന്നും.
മീനിന് തീറ്റയിടാൻ പോയിട്ട് വരുമ്പോൾ കാലിലൊക്കെ കുഞ്ഞ് കുളയിട്ടകൾ ഇതാ ഇവിടെയൊക്കെ കയറുന്നുണ്ട് കേട്ടോ. ഇതിനെയൊക്കെ പതിയെ ഞാൻ വന്നിട്ട് പറക്കി കളയും കേട്ടോ. ഭയങ്കര കുളയിട്ട ശല്യമാണ്. അതാ ഈ കാട് കിടക്കുന്ന കണ്ടാലേ അറിയാമല്ലോ. ഇവിടെ കണ്ട ഇതാ കയറുന്ന ഒരെണ്ണം. അതാ കണ്ട, വളരെ കുഞ്ഞു കുളയിട്ടയാണ്, വെറും കുളയിട്ട മാത്രമേ ഉള്ളൂ ഈ സൈഡിൽ ഇത്ര. അപ്പം ഞാൻ പതിയെ ഇനി കുളിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം ചില ദിവസം ഞാനിവിടെ കുളിക്കാൻ വരുമ്പോൾ നല്ല ഇരുട്ടും. ദാ ഈ സൈഡ് കണ്ട, ഇവിടെ മിക്ക ദിവസവും ഞാൻ കുളിക്കാൻ വരുന്ന ഇവിടെയാണ്. ഇതാണ് ഞാൻ കുളിക്കുന്ന കുളിക്കടവ് ഗൈസ്. കണ്ട, ഇത് കണ്ട, ഇവിടെയാണ് കുളിക്കുന്ന സ്ഥലം. ഇവിടെ ഭയങ്കര കാട് പിടിച്ച സ്ഥലമാണ്. ഇവിടെയാണ് ഞാൻ കുളിക്കാൻ വേണ്ടി വരുന്നത്. അപ്പോൾ ചില ദിവസം രാത്രിയൊക്കെയാണ് ഇവിടെ വന്നിട്ട് കുളിച്ചിട്ട് ഞാൻ പോകുന്നത്. പിന്നെ ഡ്രസ്സൊക്കെ ഞാൻ തന്നെയാണ് അലക്കിയിടാറ്. വീട്ടുകാരെ കൊണ്ട് ആരെ കൊണ്ട് ഞാൻ എൻ്റെ തുണിയൊന്നും അലക്കിപ്പിക്കില്ല. ഞാൻ തന്നെയാണ് എൻ്റെ തുണിയെല്ലാം ഞാൻ അലക്കിയിടുന്നത്. അത്യാവശ്യം വെള്ളമുണ്ട് തോട്ടിൽ. ചില ദിവസം ഈ വെറി സമയങ്ങളിൽ, അതായത് വേനലടിക്കുന്ന സമയത്ത് ഇത്രയും വെള്ളമൊന്നും കാണത്തില്ല. ഇവിടെ വളരെ കുറച്ച് വെള്ളം മാത്രമേ ഇവിടെ കാണത്തുള്ളൂ. അപ്പം ഞാൻ ഇവിടെ വന്ന് തന്നെ മിക്ക ദിവസം കുളിക്കാറ്. പിന്നെ നല്ല വെള്ളം ഉണ്ടെങ്കിൽ വീടിൻ്റെ അവിടെ ഓസുണ്ട്, പൈപ്പുണ്ട്, അതായത് മലമുകളിൽ നിന്ന് വെള്ളം വരുന്ന സ്ഥലമുണ്ട്, അവിടെ നിന്ന് കുളിക്കാം. അപ്പോൾ ഇവിടെ നിന്ന് കുളിച്ച് കയറിയിട്ട് നേരെ ഇനി വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ ഞാൻ.
അപ്പോൾ ഗൈസ്, മാടത്തിൽ ഇതാ ഇവിടെ ഇങ്ങനെ തീ കത്തുകയാണ് കേട്ടോ. അവിടെ ചെറുതായിട്ട് തീ കത്തുന്നുണ്ട്.
വൈകുന്നേരം ഈ ഒരു സ്ഥലത്തൊക്കെ വരുമ്പോൾ ഞാൻ ചിലപ്പോഴൊക്കെ ചുമ്മാ വന്നിങ്ങനെ പാട്ട് പാടിയൊക്കെ ഇരിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ചെറുതായിട്ടൊരു പാട്ട് പാടാം, ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ഇടണേ. ശലഭം വഴിമാറുമാം മിഴി രണ്ടിലും നിൻ സമ്മതം, ഇളനീർ പകരം തരും ചൊടി രണ്ടിലും നിൻ സമ്മതം, വളകിലുങ്ങുന്ന താളം പോലും മധുരമാം സമ്മതം, തഴുകിയെത്തുന്ന പാട്ടിൻ തരളമാം സമ്മതം, എൻ്റെ ജീവനായി നിന്നെ അറിയാൻ സമ്മതം, ശലഭം വഴിമാറുമാം മിഴി രണ്ടിലും നിൻ സമ്മതം, ഇളനീർ പകരം തരും ചൊടി രണ്ടിലും നിൻ സമ്മതം. കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നേരെ നമ്മൾ നേരത്തെ വന്ന വഴിയിലൂടെ തന്നെ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഇരുട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഇരുട്ടുന്ന സമയത്താണ് ഞാൻ ചില ദിവസമൊക്കെ ഒന്ന് കുളിക്കാറ്, ലൈറ്റൊക്കെ അടിച്ചാണ് ചില ദിവസമൊക്കെ ഒന്ന് കുളിക്കാറ്. അപ്പോൾ ഒരു നൈറ്റ് ലൈഫ് വീഡിയോ വേണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്.
അങ്ങനെ കുളിച്ച് കയറിയിട്ട് ഞാൻ എൻ്റെ തുണിയൊക്കെ കൊണ്ട് വിരിച്ച് കേട്ടോ. വിരിച്ചിട്ട് നേരെ വീട്ടിലേക്ക് വന്നപ്പം അമ്മയും അമ്മൂമ്മയും കൂടെ ഇരുന്നിട്ട് അരിക്കുമിളെന്ന് പറയുന്ന ഒരു കുമിളിരുന്ന് വൃത്തിയാക്കുകയാണ് കേട്ടോ. ഇത് നമ്മുടെ കാട്ടിലുണ്ടാകുന്നതാണ്. ഈ കരയിലൊക്കെ അടിയിലൊക്കെ ഉണ്ടാകും. ഈ ഒരു മഴ സീസണിലാണ് ഈ ഒരു കൂൺ ഏറ്റവും കൂടുതൽ ഉണ്ടാകാറ്. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് ചപ്പും പടപ്പും അതൊക്കെ കാണും. അപ്പോൾ അതിൻ്റെ ഈ ഒരു മണ്ണും എല്ലാം കളഞ്ഞിട്ടേ നമുക്ക് കഴിക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെ പതിയെ പതിയെ ഇരുന്നേ നമുക്കിത് വൃത്തിയാക്കി എടുക്കാൻ പറ്റുള്ളൂ. വളരെ കുഞ്ഞ് കൂണാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പതിയെ നമുക്കിത് വൃത്തിയാക്കാൻ പറ്റുള്ളൂ. കുറച്ച് ക്ഷമയൊക്കെ വേണം നമുക്കിത് വൃത്തിയാക്കി എടുക്കണമെങ്കിൽ. അങ്ങനെ അമ്മയും അമ്മച്ചിയും കൂടെ അതിരുന്ന് റെഡിയാക്കിയാണ്. പിന്നെ ഞാനും കുളിച്ച് വന്നിട്ട് ഞാനും കൂടെ ഈ ഒരു കൂണൊക്കെ റെഡിയാക്കി കേട്ടാ. ഇപ്പോഴും അത്യാവശ്യം കുറച്ച് മാത്രമാണ് ഞങ്ങൾ റെഡിയാക്കി എടുത്തത്. ഇനിയും ഇതാ ഒരുപാട് കൂണിങ്ങനെ വൃത്തിയാക്കാനുണ്ട്. അരിക്കുമിളെന്ന് പറഞ്ഞ ഈ ഒരു കുമിൾ. അപ്പോൾ ഇവരൊന്നും വീഡിയോയിൽ വരാത്തതാണ്. പിന്നെ ഞാൻ കുറച്ച് മുഖം മാത്രമേ കാണിച്ചിട്ടുള്ളൂ അവരുടെ. അപ്പോൾ അതാ ക്ലീനാക്കിയതിനെല്ലാം എടുത്ത് പിന്നെ ഇതാ ഇപ്പുറത്തൊരു ചരുവത്തിനകത്തോട്ട് ഇടയാണ്. ഇനി ഇതിനെ നേരെ കൊണ്ടുപോയി നന്നായിട്ട് കഴുകണം, കാരണം മണ്ണൊക്കെ ഉള്ളതാണ്. ഇതാ അമ്മ അതിനെ എടുത്ത് കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം 3-4 വെള്ളത്തിൽ അടിപൊളിയായിട്ട് ഇതിനെ കഴുകിയെടുക്കും കേട്ടോ. കാരണം ഇതിനകത്ത് മണ്ണൊക്കെ പോകണം. നമ്മളിങ്ങനെ കഴുകുന്തോറും മണ്ണെല്ലാം വെള്ളത്തിനടിയിൽ പിടിക്കും കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ മുകളിലപ്പോൾ കൂണ് പൊങ്ങി വരും. അപ്പോൾ അതിനെ എടുത്ത് മറ്റൊരു പാത്രത്തിലോട്ടാക്കും. അങ്ങനെ അങ്ങനെ ഏകദേശം ഒരു 5-6 സമയം കഴുകുമ്പം ഇതിൻ്റെ മണ്ണും കാര്യങ്ങളൊക്കെ നല്ലതുപോലെ പോകും കണ്ടോ. ഇതുപോലെ അമ്മ അതിനെ കഴുകി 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 ഇപ്പുറത്ത് എടുത്തുകൊണ്ടിരിക്കണതാ. മണ്ണും പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അതിനെയൊക്കെ പതിയെ ഇങ്ങനെ എടുത്ത് കളഞ്ഞുകൊണ്ട് ഇരിക്കുകയാണ് കേട്ടോ അമ്മ.
കഴുകി എടുത്തതിന് ശേഷം അമ്മ ദാ കൂണിനെ ചെറുതായിട്ടിങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല നീളമുള്ള കൂണായതുകൊണ്ട് തന്നെ അതിനെ ചെറുതായിട്ടിങ്ങനെ അരിഞ്ഞരിഞ്ഞെടുക്കും. അത് കഴിഞ്ഞിട്ട് അത് ഉണ്ടാക്കുന്നൊരു പ്രോസസ്സിങ്ങാണ് കാണുന്നത്. ദാ നമ്മുടെ കാന്താരി മുളക്, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് തേങ്ങയും കൂടി ഇട്ടിട്ട് ഇതിനെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതാ കണ്ട കാന്താരി, ചെറുതായിട്ട് മുളക് പൊടിയും കൂടെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇതിനെ മിക്സിയിൽ വെച്ച് ഒരു കറക്ക് കേട്ടോ, മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ ഇട്ടിട്ട് മിക്സിയിൽ വെച്ചിട്ട് ഒരു കറക്ക് കറക്കും. അത്യാവശ്യം നല്ല രീതിക്ക് അരഞ്ഞൊരു കണക്കിന് കറക്കിയെടുക്കും. എന്നിട്ട് അതിന് ശേഷം കടുകൊക്കെ വറുത്തിട്ടാണ് നമ്മളിതിനെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ദാ കാണിച്ചു തരാം. ഇപ്പോൾ ദാ ഞാൻ തേങ്ങ അടിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അങ്ങനെ ഇതിനെ അരച്ചെടുത്ത് കഴിഞ്ഞാൽ അടുത്ത് നല്ല കടുവൊക്കെ വറുത്ത് നമ്മളിതിനെ വേവിക്കുന്നതാണ്. അത് ആദ്യം കടുവൊക്കെ ഇട്ടിട്ടുണ്ട്. കടുകും ഉള്ളിയൊക്കെ ഇട്ട് നമ്മുടെ കടു പൊട്ടിക്കുകയാണ്. അതിന് ശേഷം എന്താണ് ചെയ്യണതെന്ന് വെച്ചാൽ കാണിച്ചു തരാം ഗൈസ്. ഇതാ കണ്ടോ, കടുവൊക്കെ പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ദാ ഉള്ളിയൊക്കെ ഇട്ട് വരട്ടിയെടുത്തിട്ട് അതിനുശേഷം നമ്മൾ വെച്ച ആ ഒരു അരപ്പിനെ എടുത്ത് ദാ ഇതുപോലെ ആ ഒരു കടുക് പൊട്ടിച്ച് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം ദാ കൂണ് പതിയെ ഇട്ട് കൊടുക്കുകയാണ്. അത് ഏകദേശം ഒരു 10-20 മിനിറ്റ് ആകുമ്പം ഈ ഒരു സംഭവം വേവും കേട്ടോ. ദാ ഇപ്പം ഞാനും അമ്മയും കൂടെ ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കുറേ സമയം കഴിയുമ്പോൾ ഒരു 10-20 മിനിറ്റൊക്കെ അടുപ്പിൽ വെച്ച് വേവിക്കുമ്പോൾ സാധനം റെഡിയാവും. ദാ കൂണ് റെഡിയായിട്ടുണ്ട്. ദാ അടിപൊളിയല്ലേ.
നമ്മൾ വെച്ച കൂൺ കറി കണ്ട ദാ ഈ ഒരു പരുവായിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം ഞാൻ ശകലം ഇതിൽ നിന്നെടുത്ത് കഴിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. എനിക്ക് മീൻ കറി എന്തോണ് അമ്മ കോരിയത്. അപ്പം ഞാൻ ഇതെടുത്തിട്ട് പതിയെ ദാ ഇതിൻ്റെ സൈഡിലോട്ട് ശകലം ചാറ് ഒഴിച്ചിട്ട്, ചിലപ്പോൾ ഞാൻ വീട്ടിൽ കറി വയ്ക്കും, പിന്നെ അമ്മയൊന്നും ഇല്ലെങ്കിൽ ഞാൻ കറി വയ്ക്കും, അവരുണ്ടെങ്കിൽ അമ്മയെ കൊണ്ടെങ്കിൽ ഞാൻ കറി വയ്ക്കില്ല, ചോറ് അങ്ങനെയൊന്നും ഞാൻ വയ്ക്കില്ല. അല്ലെങ്കിൽ ഞാൻ തന്നെയാണ് ഒറ്റയ്ക്ക് കോരി തിന്നണതും എല്ലാം ഒറ്റയ്ക്കാണ്, അല്ലാതെ അമ്മ കോരി തരണം അങ്ങനെയൊന്നുമില്ല. നമ്മൾ കോരി അങ്ങ് കഴിച്ചോളും ആവശ്യത്തിന്. ഓക്കെ, അപ്പോൾ ഇത്ര എടുത്തിട്ടുണ്ട്. ഇനി കഴിക്കാൻ പോവേണ ഞാൻ. കഴിച്ചൊക്കെ കഴിഞ്ഞു. ഇനി വീട്ടിൽ നിന്ന് തീ എടുക്കും കേട്ടോ. തീ എടുത്തിട്ട് നേരെ ഇനി മാടത്തിലേക്കാണ്. ആ ഒരു ചിരട്ടയിൽ തീയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ രാത്രി അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങിയാണ് കേട്ടോ. ഇനി നേരെ നമ്മുടെ ഒരു ഷെഡുണ്ട്, അങ്ങോട്ടാണ് ഇനി പോണത്. അങ്ങനെ ഗൈസ് തീയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടാ. പിന്നെ രാത്രി കണ്ട, രാത്രി കാണാനൊന്നും പറ്റൂല. അതുകൊണ്ട് ഈ ഒരു വെട്ടമേ ഉള്ളൂ. അപ്പോൾ ഇതടിച്ച് വേണം ഇനി ഞാൻ അങ്ങ് മുകളിൽ ഞങ്ങളൊരു മാടമുണ്ട്. നല്ല രാത്രിയായി. അപ്പോൾ എൻ്റെ സ്റ്റുഡിയോ എന്ന് പറഞ്ഞില്ലേ, അങ്ങോട്ടാണ് പോണത് കേട്ടോ ഞാൻ ഈ രാത്രി. അപ്പോൾ രാത്രി ഞാൻ എൻ്റെ ഉറക്കവും കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നത് ആ ഒരു സ്ഥലത്താണ്. അപ്പോൾ അങ്ങോട്ടാണ് ലൈറ്റ് അടിച്ച് പോണത്. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, അത്യാവശ്യം വീട്ടിൻ്റെ അടുത്ത് തന്നെയാണ്, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല.
എന്നിരുന്നാലും കണ്ട ഗൈസ്, അവിടെ എന്തോ ഒരു കണ്ണ് കണ്ട് കേട്ടാ. ഗൈസ്, അപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ കാട്ടിൽ ഒരു കണ്ണ് കണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ച് പൂച്ചയായിരിക്കുമെന്ന്, പക്ഷെ പൂച്ചയല്ല കേട്ടാ. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാട്ടിലെ മുയലുണ്ടല്ലോ, കാട്ടുമുയലാണ്. സംഭവം ഓടിപ്പോയി അങ്ങോട്ട്. ഞാൻ ശരിക്കും ആദ്യമായിട്ടാണ് എൻ്റെ വീട്ടിൻ്റെ ഇവിടെ വെച്ച് ഞാൻ ഒരു കാട്ടിലെ മുയലിനെ കാണുന്നത് കേട്ടാ. അതാ പതിയെ ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ വഴി ഇതാണ്. പതിയെ ഇങ്ങനെ ലൈറ്റ് അടിച്ച് ലൈറ്റ് അടിച്ച് ഇങ്ങനെ നോക്കും. ഇങ്ങനെ ഉണ്ടോ, അവിടെയാണ് ഷെഡ്. ഇതാ ലൈറ്റ് അടിക്കുന്ന ആ ഭാഗത്തായിട്ട് നമ്മളെ യൂട്യൂബ് സ്റ്റുഡിയോ. അപ്പം ഉള്ളൊരു കാട്ടിനകത്താണ്. വഴിയൊക്കെ നേരെ അടിച്ച് പോകണം, കാരണം പാമ്പ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കാണാൻ സാധ്യതയുണ്ട്. പിന്നെ കണ്ട മൊത്തം ഇരുട്ടാണ്, കാരണം അവിടെ ഭയങ്കര ആനശല്യമൊക്കെയാണ്. അപ്പം അതുകൊണ്ടാണ് രാത്രി ഇങ്ങനെ പോയിട്ട് മാടത്തിൽ കാവലെടുക്കുക. ആനശല്യം അതുപോലെ ഒരുപാട് മൃഗങ്ങളെ ശല്യമാണ്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് റബ്ബറൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇങ്ങനെ ഇവിടെ വന്ന് കാവൽ കിടക്കും. കുറച്ച് വാഴ അങ്ങനെ കുറച്ച് കൃഷിയൊക്കെ ഉണ്ട് ഇവിടെ. അപ്പം അമ്മയും അച്ഛനും അവർ വേറൊരു സ്ഥലത്ത് പോകും. അപ്പം ഞാൻ ഇതാ നമ്മുടെ സ്റ്റുഡിയോ ഉണ്ട്, അതാ അവിടെ നമ്മുടെ സ്റ്റുഡിയോ കാവൽമാടമൊക്കെയാണ്. അവിടെ വന്ന് ഞാൻ കിടക്കും. ഉണ്ടോ, ചുറ്റും ഇങ്ങനെ ലൈറ്റ് അടിച്ച് നോക്കണം നമ്മൾ കാവൽമാടത്തിൽ കിടക്കാൻ വരുമ്പോൾ. എന്നിട്ട് വിളിക്കണം. അങ്ങനെയൊക്കെ ഒന്ന് ആക്കിയിട്ടൊക്കെ നമ്മൾ കിടക്കണം. അമ്പോ ഇവിടെ എത്തിയതേ ഉള്ളൂ. അപ്പോൾ ഗൈസ്, ഇനിയത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ ഇവിടെ കണ്ട, അതിവിടെ വന്ന് തീ കൂട്ടണം. അതാണ് ആദ്യത്തെ ടാസ്ക്. ഓക്കെ, അപ്പോൾ ഞാൻ ഇനി തീ കൂട്ടാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അമ്പോ, മാടത്തിൽ തീ കത്തുന്നുണ്ട്. അപ്പം ഞാനിനി കിടക്കുന്നത് ദാണ്ട ഇവിടെയാണ് കണ്ട, ഈ ഒരു സ്ഥലത്താണ് നമ്മുടെ കിടക്കുന്ന സ്ഥലം. നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോ ഉണ്ടല്ലോ, നമ്മളെ ഷെഡ്, അവിടെയാണ് കിടക്കുന്നത്. അപ്പം കിടക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ ഇവിടെ വന്നിരുന്നിട്ട് ദാ അങ്ങോട്ടൊക്കെ ലൈറ്റ് അടിക്കും കേട്ടോ. ആ സൈഡ് ഫുള്ള് ഇരുട്ടാണ് ഈ സൈഡെല്ലാം. അങ്ങ് താഴെ അവിടെയാണ് വീട്.
പിന്നെ വെളിയിലൊക്കെ വന്നിട്ട് ഇങ്ങനെ ലൈറ്റ് അടിച്ചൊക്കെ നോക്കും. കണ്ടോ, ഇതുപോലെ കാടൊക്കെ വന്ന് ലൈറ്റ് അടിച്ച് സെർച്ച് ചെയ്ത് നോക്കും. കഴിഞ്ഞ മാസം ദാ അവിടെയാണ് കണ്ടോ, ദാ വെട്ടം കാണുന്നത് കണ്ടോ, തൊട്ട് മേളിൽ ദാ അവിടെയാണ് വാഴ കിടക്കുന്നത്. അതാണ്ട് ആ ഒരു ഭാഗത്ത് കണ്ടോ, അവിടെ കണ്ടോ ആ വെട്ടം കാണുന്ന ആ ഒരു ഭാഗത്താണ് കഴിഞ്ഞ പ്രാവശ്യം ആനയൊക്കെ വന്നത്. അപ്പം ഞാൻ അവിടെ ഒറ്റയ്ക്കാണ് കിടക്കുന്നത്. അങ്ങനെ നമ്മൾ വരുമ്പോൾ ഇങ്ങനെ കേട്ടൊക്കെ നിൽക്കണം, എന്തെങ്കിലും സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടോ, ഡേഞ്ചറായിട്ടൊരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ നമ്മൾ നേരെ വീട്ടിൽ പോകും. അതാണ് പരിപാടി. ഓക്കെ, അപ്പോൾ അതാ ഇവിടെയാണ് ഷെഡ് കണ്ടോ, അവിടെ തീ കൂട്ടി തീയൊക്കെ ഊതിയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഒരു മിനിറ്റ് ഞാൻ ലൈറ്റ് അണച്ചൊന്ന് കേട്ട് നിന്നു. കിടന്ന് കത്തുന്നുണ്ട്. അപ്പോൾ തീ എന്തായാലും കിടന്ന് കത്തും ഗൈസ്. കേട്ടോ, ഒരു ശബ്ദവുമില്ല, ചീവീടിൻ്റെ ശബ്ദം മാത്രമേ ഉള്ളൂ രാത്രി. കണ്ടാ, ഇവിടെ പാട്ടയൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ പിടിച്ച് പാട്ടയൊക്കെ അടിച്ച് ശബ്ദം ഉണ്ടാക്കും. എന്താ വെട്ടം അടിക്കുമ്പോൾ അറിയാം. ഓക്കെ, അപ്പം ഇങ്ങനെയൊക്കെയാണ് എൻ്റെ നൈറ്റ് രാത്രിയിലെ ജീവിതം എന്ന് വെച്ച് കഴിഞ്ഞാൽ. അത് ഇനി തീയെ നോക്കാം. എന്താണ്ട തീ അടിപൊളിയായിട്ട് കത്തുന്നുണ്ട് കണ്ട, തീ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം തീ ഇടുന്നത് നമ്മുടെ ഒരു നല്ലതിന് വേണ്ടിയിട്ടാണ് തീ ഇടുന്നത്. ചെറുതായിട്ടൊന്ന് തീയൊക്കെ ആഞ്ഞിട്ട് പതിയെ ഇനി പന്തലിലോട്ട് കയറണം. അതാണ് പരിപാടി. തീയൊക്കെ കത്തുന്നുണ്ട്. അപ്പം എന്തായാലും വേറെ പേടിക്കൊന്നുമില്ല. ഞാൻ സൗണ്ടൊക്കെ കേട്ടു. ഇനിയിപ്പം ലൈറ്റൊക്കെ ഒന്ന് അടിച്ച് നോക്കണം ഈ സൈഡൊക്കെ. പിന്നെ വന്നിട്ട് ഞാൻ ഷെഡിലിങ്ങനെ ലൈറ്റ് അടിച്ച് നോക്കുന്നുണ്ടോ, പാമ്പ് എന്തെങ്കിലും അങ്ങനത്തെ വല്ലതൊക്കെ ഇരിക്കണമെങ്കിൽ. ഇനി പതിയെ ഞാനിനി കിടക്കാൻ വേണ്ടി കയറുകയാണ് കേട്ടോ. അമ്മച്ചി എന്നിട്ട് കണ്ടാ, ഇത് ഞാൻ കിടക്കുന്ന പരമ്പാണ്. ഇതെടുത്ത് ഇങ്ങനെ വിരിക്കും. ഇതെല്ലാം ഒന്ന് ചെറുതായിട്ട് നൂത്തിടും. പിന്നെ ഇതിനകത്ത് അരണ കയറിയിരിക്കാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. കണ്ടാ, ഇവിടെയാണ് ഞാൻ കിടക്കുന്നത്. എന്താ ഇവിടെ ഒരു പാവയാണ്, ബൊമ്മയാണ്, എൻ്റെ തലയാണ്. കണ്ടാ, ഇതാണ് ഇവിടുത്തെ കിടപ്പ് സ്ഥലമെന്ന് വെച്ച് കഴിഞ്ഞാൽ. പിന്നെ ഇവിടെ ഒരു വാളിട്ടിട്ടുണ്ട്, കാരണം നമുക്ക് ധൈര്യം വേണമല്ലോ. ആരെങ്കിലുമൊക്കെ നമുക്ക് പണി തരാൻ വരുവാണെങ്കിൽ അപ്പം അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു സംഭവം ഇട്ടിരിക്കുന്നത്. പിന്നെ ഒരു ധൈര്യത്തിന് വേണ്ടിയിട്ട്. അപ്പം ഇത് ഞാൻ എൻ്റെ തലയ്ക്ക് മുകളിൽ ഇങ്ങനെ വച്ചിരിക്കും ഈ ഒരു വാളെന്ന് വെച്ച് കഴിഞ്ഞാൽ. നമുക്ക് പറയാൻ പറ്റില്ല ഒരു കാര്യവും. കണ്ടാ, അതിനടുത്ത് കിടക്കുന്ന സമയം ഇതിൻ്റെ മണ്ടയിൽ വെച്ചിട്ട് ആരും കാണാത്ത കണക്ക് ഇങ്ങനെ വെച്ചിട്ട് ഞാൻ ഇതെടുത്ത് ഇങ്ങനെ വെച്ചിട്ട് കിടക്കും. ഓക്കെ, എന്നിട്ട് പതിയെ പുതപ്പെടുക്കുന്നു. ഇതാ ഇവിടെ ഒരു ബാറ്ററി സെല്ലുണ്ട്, ഇതിപ്പോൾ പ്രവർത്തിക്കുന്നില്ല. ഇതെല്ലാം എൻ്റെ പണിയാണ്, ഇതെല്ലാം റെഡിയാക്കിയത്. അപ്പോൾ ഇനി പതിയെ ഞാൻ ഉറങ്ങാൻ പോവുകയാണ്. അപ്പം തീ ഇതാ അടിപൊളിയായിട്ട് താഴെ കത്തുന്നുണ്ട്. ഇനി കിടക്കുന്ന സമയത്ത് വേറൊന്നുമില്ല, നേരെ ഇനി ഉറക്കമാണ്. കണ്ടോ, അപ്പോൾ ഇനി നമുക്ക് വീഡിയോസ് എഡിറ്റ് ചെയ്യാനുള്ളതൊക്കെ ചിലതൊക്കെ ഞാൻ ഇരുന്ന് എഡിറ്റ് ചെയ്യും. പിന്നെ കമൻറ്റും കാര്യങ്ങളൊക്കെ നോക്കാൻ വേറൊരു സ്ഥലമുണ്ട്, അവിടെയാണ് പോണത്. അപ്പോൾ എഡിറ്റ് ചെയ്യേണ്ട വീഡിയോസൊക്കെ നമ്മൾ ഇതാണ് കേട്ടോ, ഫോൺ ലൈനൊക്കെ വീണ്. അപ്പം ഫോൺ എഡിറ്റ് ചെയ്യേണ്ട വീഡിയോസും കാര്യങ്ങളൊക്കെ ഇതിനകത്തിരുന്നിട്ട് എഡിറ്റ് ചെയ്യും കേട്ടോ.
അപ്പോൾ സമയം 11:42. ഭയങ്കര പുകയായിട്ട് തീയിട്ടപ്പോഴേ ഉറങ്ങാൻ പറ്റില്ല. എന്തായാലും ഒന്ന് എണീറ്റ് ലൈറ്റ്, ദൈവമേ ലൈറ്റ് എവിടെ? ആ കിട്ടി കിട്ടി, ലൈറ്റ് കിട്ടി. ലൈറ്റ് എടുത്തൊന്ന് അടിച്ചു നോക്കിയിട്ട് പുറത്തോട്ടൊക്കെ. ഇത് നല്ല ഇനി ഇറങ്ങിയിട്ട് ഭയങ്കര പുക. തീനെ ഒന്ന് മുട്ടി കൊടുക്കാം. എന്നിട്ട് ഇവിടെ ഒന്ന് ലൈറ്റൊക്കെ അടിച്ചിറങ്ങി നോക്കണം. സമയം 11:41 രാത്രി. ഇങ്ങോട്ടൊക്കെ ലൈറ്റ് അടിച്ച് നോക്കാം നമുക്ക്. അയ്യോ, ഇന്ന് തണുപ്പധികം ഇല്ല, വേറെ പ്രശ്നങ്ങളൊന്നും ഒന്നുമില്ല കേട്ടാ. വീട്ടിൽ പട്ടിയുണ്ട്, പട്ടി ഡോവി. നമ്മുടെ ഡോവി ഒറ്റയ്ക്കുള്ളൂ വീട്ടിൽ, തൊട്ട് താഴെ തന്നെ വീട്. എന്തായാലും ഇനി തീ മുട്ടി കൊടുക്കാൻ പോകാം കേട്ടാ. തീ കത്തണുണ്ട്, പക്ഷെ എന്നാലും തീ ഭയങ്കര പുകയാണ് കേട്ടാ. ഒന്ന് തീയൊക്കെ രാത്രി ഇങ്ങനെ നല്ലതുപോലെ കൂട്ടുന്നത് നല്ലതാണ് കേട്ടോ. മൃഗങ്ങളൊക്കെ നമ്മളെ ഈ ഒരു ഏരിയയിലോട്ടൊക്കെ വരാനായിട്ടുള്ള സാധ്യത കുറവായിരിക്കും തീയൊക്കെ ഇങ്ങനെ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് തീയൊക്കെ ഇങ്ങനെ കൂട്ടുന്നത് നല്ലതാണ്. അപ്പോൾ ദാ തീയൊക്കെ കത്തിച്ചിട്ടുണ്ട്. ഭയങ്കര പുക, ഇതിനകത്തോട്ട് ഭയങ്കരമായിട്ട് പുകയടിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഉറങ്ങാൻ പറ്റണില്ല, എൻ്റെ സൗണ്ട് വരെ മാറി. അമ്പോ, ഇനി ഒന്നുകൂടെ കയറി കിടക്കാം, എങ്കിലും ഉറങ്ങാൻ പറ്റുമെന്ന് വിശ്വസിക്കാം ഗൈസ്. അയ്യോ ദൈവമേ. ഇപ്പോൾ ഇവിടെ എല്ലാം ഒടുക്കത്തെ തീയാണ് കണ്ട, ഇവിടെ എല്ലാം കാണുന്നുണ്ട് കണ്ട. അത്രയ്ക്ക് നല്ല തീയാണ് ഇപ്പോൾ കൂട്ടിയത്. തീ കായുന്നെങ്കിൽ ഇതുപോലെ കാല് നിർത്ത് കണ്ട, ഇവിടെ തട്ടുണ്ട്, തട്ടിൻ്റെ മുകളിൽ ഇരുന്ന് ഇങ്ങനെ തീ കായും. അപ്പോൾ അടിയിൽ തീയും മുകളിലാണ് ഞാൻ കിടക്കുന്നത്, തട്ടിൻ്റെ മുകളിൽ.
അപ്പം നിങ്ങൾ കണ്ട ഇത്തരം കാഴ്ചകളാണ് എൻ്റെ വൈകുന്നേരവും അതുപോലെ രാത്രിയിലെ എൻ്റെ ജീവിത കാഴ്ചകളെന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ സുഹൃത്തുക്കൾക്ക് ഇത്തരം കാഴ്ചകൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ഇടുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഉറപ്പായും കമൻറ്റായി രേഖപ്പെടുത്തുക. പിന്നെ അതുപോലെ ഞാൻ വീഡിയോസൊക്കെ ഇടുമ്പം ഒരുപാട് പേര് ചില കമൻറ്റൊക്കെ ഇട്ട് ചോദിക്കുന്നു, ഞാൻ ഇങ്ങനെ അത് ഞാൻ ഒന്നും കൂടെ റിപ്പീറ്റ് അടിച്ച് പറയുകയാണ്, ആവർത്തിച്ച് സംസാരിക്കുന്നത്. അപ്പോൾ അത് സംസാരിക്കുന്നത് വരുന്നതാണ്, അല്ലാതെ ഞാൻ മനഃപൂർവ്വം അങ്ങനെ ആവർത്തിച്ച് പറയുന്നതല്ല. അപ്പം അതിന് എല്ലാവരുടെ അടുത്തും ഒരു ക്ഷമ ചോദിക്കുന്നു. അതെല്ലാം ഞാൻ ശരിയാക്കുന്നുണ്ട്. അപ്പം ഞാൻ ഒരു യൂട്യൂബിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന ഒരു തുടക്കക്കാരനാണ്. അപ്പോൾ എനിക്ക് ഇതിൻ്റെ സംവിധാനങ്ങളെക്കുറിച്ചൊന്നും വലുതായിട്ട് അറിയത്തില്ല. ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ കുഞ്ഞു കുഞ്ഞു കാഴ്ചകളും അതൊക്കെയാണ് ഞാൻ ചെയ്തു പോകുന്നത്. അപ്പോൾ എന്തായാലും ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് വേണം, നല്ല നല്ല യാത്രകൾ ചെയ്യാനും അതുപോലെ നല്ല നല്ല വീഡിയോസ് ചെയ്യാനും. അപ്പം എന്തായാലും അടുത്തൊരു നല്ലൊരു എപ്പിസോഡിൽ കാണാം. ഞാൻ സജിത്ത്. അപ്പോൾ എല്ലാ സുഹൃത്തുക്കൾക്കും ബായ്.